ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ചക്ക എറിഞ്ഞ് വീഴ്ത്തൽ എങ്ങനെയെന്നുള്ളതാണ്. കുറേ റീൽസും വീഡിയോസും കണ്ടിട്ടുണ്ടാവുമല്ലോ നിങ്ങൾ, ചക്ക എറിഞ്ഞിട്ട് കല്ലുകൊണ്ടോ വടിയായിട്ട് എറിഞ്ഞിട്ട് വീഴ്ത്തുന്നത്. അപ്പോൾ അത് ഞാൻ ട്രൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ കല്ലെടുത്തിട്ടുണ്ട്, എറിഞ്ഞ് നോക്കുക. ഓ, ആ വഴിക്കേ പോയില്ല, പോട്ടെ. കറക്റ്റ് ഉന്നം കിട്ടാത്തതുകൊണ്ടാണ് തോന്നുന്നു ചക്ക ഒഴികെ ബാക്കിയെല്ലാം വീഴുന്നുണ്ട്. ലാസ്റ്റത്തെ രണ്ടേ രണ്ട് ഏറ്. ഓഫ്, ചക്കയമ്മ കൊണ്ടു തണ്ടിനുണ്ടില്ല. ഓഫ്, കൊണ്ടു, പക്ഷേ വീണിട്ടില്ല. അപ്പോൾ നമ്മൾ പ്ലാൻ ബി എടുക്കാൻ പോവുകയാണെങ്കിൽ, അപ്പോൾ പ്ലാൻ ബി എന്ന് പറഞ്ഞാൽ നേരെ മരത്തമ്മ കയറാം, എന്നിട്ട് ചക്ക ഇടാം. ചക്ക ഇടുമ്പോൾ താഴത്ത് വീഴാതിരിക്കാൻ ചെറിയ കൊട്ടുണ്ട്, കൊട്ടമ്മ കയറ് കെട്ടിയിട്ട് അതിൽ വെച്ച് ഇറക്കാമെന്നാണ് വിചാരിക്കുന്നത്. പ്ലാൻ നടക്കുമെന്നില്ല, നമുക്ക് കണ്ടുതന്നെ അറിയാൻ പറ്റും. അങ്ങനെ കൊട്ട നമ്മൾ മുകളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ കൊട്ട നമ്മൾ മുകളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഈ ചക്ക ഇതിൽ വെക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇനി ലാസ്റ്റ് ഘട്ടം എന്ന് പറഞ്ഞാൽ പ്ലാൻ സി, കൊട്ടയിലാക്കാതെ എല്ലാം വെട്ടിയിടാൻ തന്നെ ഞാൻ പ്ലാൻ ചെയ്തു. ഒരു ചക്ക നല്ലോണം പഴുത്തിട്ടുണ്ടായിരുന്നു, അതാകെ നിലത്ത് വീണ് പൊട്ടിയരപ്പായി. അപ്പോൾ പിന്നെ അത് ഒഴിവാക്കാം. പിന്നെ ഒറ്റ ചക്ക, ഇതിനെ മാത്രം കയറ്റി കൊണ്ടുവരാൻ പറ്റുമെന്ന് വെച്ചാൽ അത് റിസ്ക്കാണ്. കുറച്ച് നേരം മെനക്കെട്ടു. പിന്നെ ലാസ്റ്റത്തെ പ്ലാൻ സി തന്നെ ഞാനെടുത്തു, വെട്ടി നേരെ താഴത്തേക്ക് തന്നെ ഇട്ടു. ഈ റീൽസിലും വീഡിയോസിലും കാണുന്ന പോലെയല്ല, എറിഞ്ഞാലും കിട്ടാൻ റിസ്ക്കാണ്, മുകളിൽ കയറി പറിക്കാനും കുറച്ച് റിസ്ക്കാണ്. ലാസ്റ്റ് ഇതേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ട് ചക്ക നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ്, ലൈക്ക്.